കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഈശ്വര വചനം നമ്മൾ സംസാരിക്കുന്ന ആവർത്തന പുസ്തകം അതിൻ്റെ 20-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള ഭാഗങ്ങളിലൂടെയാണ്. നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത്. മിസ്രയീം ദേശത്ത് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്. നീ ശത്രുക്കളോട് എതിർക്കുമ്പോൾ അധൈര്യപ്പെടരുത്, പേടിക്കരുത്, നടുങ്ങിപ്പോകരുത്, അവരെ കണ്ട് ഭ്രമിക്കുകയും അരുത്. നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളോട് കൂടെ പോരുന്നു എന്ന് അറിയുക. എന്തൊരു നല്ലൊരു വചനമല്ലേ! ഭയങ്കര ശക്തി, നമുക്കൊരു എന്താ പറയുക, എനർജി തരുന്നൊരു വചനം. അതായത് നമുക്ക് ഇങ്ങനെ പല പേടികളുണ്ടാവും. ഞാൻ പുതിയ ജോലിക്ക് കയറി എനിക്ക് ഇവരോടൊക്കെ കൂട്ടി മുട്ടി നിൽക്കാൻ പറ്റുമോ? നമ്മളത്രയും സ്ട്രോങ് ഒന്നും അല്ല. അല്ലെങ്കിൽ പുതിയ ഒരു മേഖലയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, ഞാൻ ഇത്രയും സ്ട്രോങ് അല്ല, എല്ലാവരുടെയും മനസ്സിലൊരു പേടിയുണ്ട്. അതിപ്പോൾ കുടുംബത്തിലും പല മേഖലയിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാം. പക്ഷേ ഈശോ എന്താണ് പറയുന്നത്? ഒട്ടും പേടിക്കണ്ട. എന്താണ് പറയുന്നത്? മിസ്രയീം ദേശത്ത് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് നമ്മളോട് കൂടെ ഈശോ ഉള്ളപ്പോൾ നമുക്ക് എന്തിന്? കാരണം എനിക്കതൊരു വലിയ ബലമാണ് ഈശോ കൂടെ ഉണ്ടെന്നുള്ളത്. കാരണം അത് നിസ്സാരക്കാരനല്ല നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ കൂടെയുള്ളവൻ എല്ലാ സകലത്തിനും മതിയായവനാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പം ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എന്താണ്, നമ്മളെ ഈശോ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് വിടുവിക്കും. ഈശോയ്ക്ക് അറിയാം ഈശോയുടെ മക്കൾ എവിടെ ചെന്ന് നിൽക്കുന്നു, ഈശോയുടെ മക്കൾ വേദനയിലാണോ, പ്രതിസന്ധിയിലാണോ, ദുഃഖത്തിലാണോ. ഈശോ പെട്ടെന്ന് ഈശോ നമ്മളെ രക്ഷിക്കും. ഈ ലോകത്ത് ആർക്കും നമ്മളെ രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിലും രക്ഷിക്കാൻ പറ്റുന്ന ഒരു കരമാണ് ആര്? നമ്മുടെ ഈശോയുടെ കരം. അത്രയ്ക്ക് മതിയായവനാണ് അവൻ, അത്രയും നമ്മളെ സ്നേഹിക്കുന്നവനാണ്. ആ ഒരു സ്നേഹവും കൂട്ടും എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഈശോയോട് കാണിക്കണം. അപ്പം അങ്ങ് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് ധൈര്യക്കുറവൊക്കെ ഉണ്ട്, ധൈര്യക്കുറവുണ്ട്, പേടിയുണ്ട്, വിഷമമുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ പിടിച്ചു നിൽക്കും എന്നൊക്കെ ഒത്തിരി ആകുലതകളൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട് കർത്താവേ. പതറിപ്പോകാതെ നിന്റെ സ്നേഹവും വിശ്വാസവും ബലവും ഞങ്ങളുടെ കൂടെ തന്ന് സകലത്തിനും മതിയായവനെ, ഞങ്ങളുടെ കൂടെയുള്ള ഈശോയെ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ പോകുന്നു, പിന്നെ കാണാം. ബായ്.